ആറാം ദിവസവും കടുവയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതമാണ്. നരഭോജി കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചതിനാൽ ഉടൻ പിടികൂടാം എന്ന പ്രതീക്ഷയിലാണ് ദൗത്യ സംഘം. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, കുങ്കിയാനകളുടെ സഹായം ഉൾപ്പെടെ തേടുമെന്ന് മനസ്സിലാകുന്നുണ്ട്. കുങ്കിയാനകളെ ഉൾപ്പെടെ എത്തിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്?
ലക്ഷ്മി, വയനാട് വാകേരിയിൽ യുവാവിനെ കടുവ കടിച്ചു കൊന്നിരുന്നു. ഇതിനായുള്ള ഈ കടുവയ്ക്കായുള്ള തിരച്ചിൽ ഇന്നും ഊർജിതമായി തന്നെ തുടരുന്നു. ഇന്നലെ ഈ കടുവയെ തിരിച്ചറിഞ്ഞു. ഇത് ഈ ദൗത്യസംഘത്തിന് വലിയ ഉണർവാണ് നൽകിയത്. ഈ കടുവ ഈ കൂടിന് സമീപം എത്തിയതായും ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്തതായും ഇന്നലെ രാത്രി തന്നെ വിവരമുണ്ടായിരുന്നു. അതിനാൽ തന്നെ വലിയൊരു പ്രതീക്ഷയുള്ള രാത്രിയായിരുന്നു ഇന്നലെ കടന്നുപോയത്. പക്ഷേ ഈ കടുവയെ പിടികൂടാൻ സാധിച്ചില്ല. എന്നാലും ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയ തിരച്ചിലാണ് ഈ പ്രദേശത്ത് തുടങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം ഈ വന്യജീവികളെ പിടികൂടുന്നതിൽ വിദഗ്ധനായ 35-ലധികം കടുവകളെ പിടികൂടിയ അരുൺ സക്രിയ ഇന്നലെ ഈ ദൗത്യസംഘത്തിന്റെ ഭാഗമായി ചേർന്നിരുന്നു. ഇന്നലെ അദ്ദേഹം ഈ ദൗത്യസംഘത്തിൽ നിന്നും വിവരങ്ങൾ തേടുകയും ഒരു മണിക്കൂറിലധികം ഈ ദൗത്യസംഘങ്ങളുമായി ചർച്ച നടത്തുകയും തുടർന്നാണ് ഈ ദൗത്യസംഘത്തിന്റെ ഭാഗമായി ഈ മേഖലയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. തുടർന്നാണ് മുത്തങ്ങയിലെ ആനപ്പന്തിയിൽ നിന്നും രണ്ട് ആനകളെ എത്തിച്ചത്, വിക്രമും ഭരതും. ഈ ദൗത്യസംഘത്തിന് പലതവണ ഇത്തരത്തിൽ കടുവയെല്ലാം പിടികൂടുന്ന ദൗത്യസംഘത്തിന്റെ ഭാഗമായുള്ള കടുവയായിരുന്നു ആനകളാണ്, കുങ്കിയാനകളാണ് ഇവ. അതിനാൽ തന്നെ ഇന്നലെ കാട്ടിലും നാട്ടിലും ഈ തേയില അടുത്തുള്ള കാപ്പിത്തോട്ടങ്ങളിലെല്ലാം വലിയ തിരച്ചിൽ നടത്തി. എന്തായാലും ഇന്ന് കടുവയെ പിടികൂടാമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘം. അതോടൊപ്പം ഇന്നലെ 2 ദിവസം മുമ്പ് ഒരു 3 കൂടും കൂടുതൽ ക്യാമറകളും തത്സമയ ക്യാമറകളുമെല്ലാം സ്ഥാപിച്ചിരുന്നു. അതോടൊപ്പം 2 ദിവസം മുമ്പ് കോഴിക്കൂട്ടിന് സമീപം കണ്ട സ്ഥലത്തും ലൈവ് ക്യാമറകൾ വച്ചിരുന്നു. എന്തായാലും നാട്ടുകാരും പറയുന്നത് ഈ പ്രദേശം വിട്ട് പോയിട്ടില്ല, പ്രജീഷിനെ കടിച്ചു കൊന്ന ആ പ്രദേശം വിട്ട് കടുവ എങ്ങോട്ടും പോകാൻ സാധ്യതയില്ല. അതിനാൽ തന്നെയാണ് ഈ ഇന്നലെ അരുൺ സക്രിയ വന്നതിന് ശേഷം ഈ മേഖലയിൽ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ തിരച്ചിൽ നടത്തുന്നത്. എന്തായാലും കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, കടുവയെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ വലിയ പ്രതീക്ഷയിലാണ് ഈ ദൗത്യസംഘം.
യെസ്, പക്ഷേ ഇതിനെ പിടികൂടുന്നത് വരെ വലിയ രീതിയിൽ ജനജീവിതം ദുസ്സഹമാകുന്ന സാഹചര്യം ശ്രീജിത്ത്. കാരണം ആ പ്രദേശമാകുന്ന നിശബ്ദതയിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കടുവയെ പിടിക്കാൻ ചെറിയൊരു ശബ്ദമുണ്ടാക്കുന്ന പോലെ ഒരു പക്ഷേ തടസ്സമായേക്കുമോ എന്നുള്ള സംശയം. അതുകൊണ്ട് ഈ ആളുകൾ പണിക്ക് പോകാനല്ലേ, കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനോ ഒന്നും സാധിക്കാത്ത അവസ്ഥയിലാണല്ലോ. നാട്ടുകാരുടെ പ്രതിഷേധവും അതുകൊണ്ട് തന്നെ ഒരു വശത്തുകൂടി ഇങ്ങനെ ഉയരുന്നുണ്ട് എന്നാണല്ലോ സൂചനകൾ കിട്ടുന്നത്.
തീർച്ചയായും ലക്ഷ്മി, പൂതാടി പഞ്ചായത്തിലെ 11-ാം വാർഡിൽ ഇപ്പോൾ 4-5 ദിവസമായി നിരോധനാജ്ഞയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. അതോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയും അത്തരത്തിലുള്ള ജോലികൾക്ക് പോകാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം അത് കാപ്പിത്തോട്ട മേഖലയാണ്. അപ്പോൾ രാവിലെ കാപ്പി പറിക്കാൻ പോലും ജനങ്ങൾക്ക് പോകാൻ പറ്റില്ല, പ്രത്യേകിച്ച് കടുവാ ഭീതി ഉള്ളത് കാരണം തന്നെ. മറിച്ച് ഇവരോടെല്ലാം വീട്ടിൽ തന്നെ ഇരിക്കാനാണ് ദൗത്യസംഘം ആവശ്യപ്പെടുന്നത്. ഇത് ഇത്തരത്തിൽ കടുവയെ വെടിവെക്കുമ്പോൾ കടുവ ഭയത്താൽ ഓടി ഓടി മുന്നോട്ട് പോകുകയും മറ്റു ജനങ്ങളെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെയാണ് ഈ മേഖലയിൽ 144 പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ജനങ്ങളും വലിയ കഷ്ടകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനാൽ തന്നെ ജനങ്ങളും ചെറിയ രീതിയിലുള്ള അമർഷം പ്രകടിപ്പിച്ചു തുടങ്ങി. കാരണം ഇത്രയും നാളായിട്ട് ഇത്രയും വലിയ സന്നാഹം, 25 ക്യാമറ, 3 തത്സമയ ക്യാമറ, വലിയ സംഘം, 80 അംഗ സംഘം, അത്തരത്തിൽ കുങ്കിയാനകൾ വരുന്നു. വലിയ ഒരു തിരച്ചിൽ നടത്തിയിട്ട് എന്തുകൊണ്ട് പട്ടാപ്പകൽ ഒരു യുവാവിനെ കടിച്ചു കൊന്ന, 3 മണി സമയത്ത് യുവാവിനെ കടിച്ചു കൊന്ന ഒരു കടുവയെ എന്തുകൊണ്ട് പിടികൂടുന്നില്ലെന്നുള്ള ചോദ്യം ഇവർ ആദ്യം തന്നെ ഉന്നയിക്കുന്നു. അതോടൊപ്പം അവരുടെ മറ്റൊരു ആക്ഷേപം, ഈ നാട്ടുകാർ അവിടെ ജനിച്ചു വളർന്നവരാണ്, അവർ ഇതിനു മുമ്പും കടുവകളെ കണ്ടിട്ടുണ്ട്, കടുവയുടെ മേഖലകൾ ഇവർക്ക് വ്യക്തമായി അറിയാം. പക്ഷേ ഇവർ ചൂണ്ടിക്കാണിക്കുന്ന മേഖലയിൽ ദൗത്യസംഘം ആദ്യം തിരച്ചിൽ നടത്തിയിട്ടില്ല. ഈ നാം തന്നെ ഇതിനു മുമ്പ് സംരക്ഷണം ചെയ്തതാണ് ഈ നാട്ടുകാരുടെ പ്രതികരണം. നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഇല്ലി പ്രദേശമുണ്ട്, മുളകൾ തിങ്ങി നിറയുന്ന ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്താണ് നിലവിൽ കോഴിക്കൂടിന്റെ സമീപമുള്ളത്. കോഴിക്കൂട്ടിൽ കടുവയിറങ്ങിയതും ആ ഭാഗത്ത് നിന്ന് എത്തിയാണ്. എന്തായാലും ഈ നാട്ടുകാരുടെ അഭിപ്രായം മുന്നോട്ട് നാട്ടുകാരുടെ അഭിപ്രായം സ്വീകരിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ കടുവയെ പിടികൂടാൻ കഴിയുമായിരുന്നു. എന്തായാലും ലക്ഷ്മി.
യെസ്, ശ്രീജിത്താണ് വയനാട് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.